ഹോ, എനിക്കിപ്പോഴും ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് ക്രാഷ് ലാൻഡ് ചെയ്യാനുള്ള ധൈര്യം ഇവർക്ക് രണ്ടുപേർക്കും എവിടുന്ന് കിട്ടി?
എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യങ്ങൾ അവരുദ്ദേശിച്ചതുപോലെ തന്നെ നടന്നു. എന്റെ വീട്ടിൽ എനിക്ക് മുകളിൽ എന്റെ മക്കളുടെ ചിന്തകൾ പോലും ഉണ്ടാവില്ലെന്ന് കരുതിയിരുന്നു ഞാൻ. അങ്ങനെയൊന്നും അല്ലെന്ന് അവനെനിക്ക് മനസ്സിലാക്കി തന്നു. ഇത് നമ്മൾ ഇത്രയും ദിവസം കണ്ട കഥയല്ല. ഇതിനു പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്.
അത് നമുക്കറിയാമല്ലോ. അവളെ തിരിച്ചു കൊണ്ടുവരാൻ സിദ്ധുവിന് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും പവർഫുൾ വെപ്പണല്ലേ അവരെടുത്തത്. അതിലവര് വിജയിക്കുകയും ചെയ്തു.
എനിക്കൊരു സംശയമുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാനാ ഞാൻ വന്നത്.
എന്താ?
സിദ്ധുവിന് സംസാരശേഷി തിരിച്ചു കിട്ടിയിരിക്കോ?
എന്താ അങ്ങനെ ചോദിക്കാൻ?
സംസാരിക്കാൻ പറ്റാതെ ഈ അവസ്ഥയിൽ കഴിയുന്ന സിദ്ധു മരുന്നും ഫുഡും കഴിക്കാതെയായത് ദേവികയെ പറഞ്ഞു വിട്ടതുകൊണ്ടാണെന്ന് എങ്ങനെയാ നന്ദൻ ഉറപ്പിച്ചത്? ഒറ്റനോട്ടത്തിൽ അവന് മാത്രം വേണമെങ്കിൽ അങ്ങനെ തോന്നാം. പക്ഷേ ഇങ്ങനെ കിടക്കുന്ന ഒരു പേഷ്യന്റ് വേറെ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ഇതൊക്കെ റിജക്ട് ചെയ്യാം, ഇല്ലേ?
ശരിയാണ്. അതുകൊണ്ട്
നന്ദനെ എനിക്കറിയാം, ഇങ്ങനെ ഒരു ഐഡിയ അവന്റെ തലയിൽ ഉദിക്കില്ല. നേരെ നേരെയുള്ള കാര്യങ്ങളെ അവന് മനസ്സിലാകൂ. അതാ പ്രകൃതം.
പിന്നാരാ? ദേവികയോ?
ഹേയ്, അവൾക്കതിനുള്ള അവസരം കിട്ടിയില്ലല്ലോ.
എന്താ പ്രഭ പറയുന്നത്? എനിക്കങ്ങോട്ട് കിട്ടിയില്ല.
സിദ്ധു ഒരു രാഷ്ട്രീയക്കാരനാ. പല സമ്മർദ്ദതന്ത്രങ്ങളും കാണുകയും കേൾക്കുകയും പയറ്റുകയും ചെയ്യുന്ന ഒരാൾ. ഇത് സിദ്ധുവിന്റെ ബുദ്ധിയാ. അത് വളരെ വ്യക്തമായിട്ട് നന്ദനെ സിദ്ധു പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുമുണ്ട്.
നന്ദനെ പറഞ്ഞു മനസ്സിലാക്കിയെന്നോ? What you mean?
അതേ ജാനകി, സിദ്ധു സംസാരിക്കുന്നുണ്ട്, അവനോട് മാത്രം, അതുറപ്പാ.
മണ്ടത്തരം പറയാതടോ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഇങ്ങനെ ഒരു അപകടത്തിൽ പെട്ടുപോയ ഒരാള് സംസാരശേഷി തിരിച്ചു കിട്ടിയാൽ അത് ആഘോഷിക്കും. അയാൾ ഉറക്കത്തിൽ പോലും സംസാരിച്ചുകൊണ്ടേയിരിക്കും. മനഃപൂർവ്വം അത് മറച്ചു വെച്ച് പെരുമാറാൻ അയാൾക്ക് പറ്റില്ല.
ദിവസവും ഒരുപാട് അത്ഭുതങ്ങൾ കാണുന്നവരല്ലേ നമ്മള്.
നോ, ഒരു പോസിബിലിറ്റി ഇല്ല. ഇനി അങ്ങനെയാണെന്ന് തന്നെ ഇരിക്കട്ടെ, സിദ്ധു എന്തിന് ഇങ്ങനെ വളഞ്ഞു പിടിക്കണം? എന്റെ നോട്ടത്തില് നാവനക്കാൻ പറ്റിയാൽ ആദ്യം സിദ്ധു പറയാൻ പോകുന്നത് ദേവിക നന്ദന്റെ ഭാര്യയാണെന്നാവും. അയാൾക്കതിനി ആരെയും പേടിക്കണ്ടല്ലോ.
അല്ല, കാര്യങ്ങളുടെ പോക്ക് ചിന്തിച്ചപ്പോ.
ഇല്ല, അങ്ങനെ ഒരു ചാൻസേ ഇല്ല. സിദ്ധു അത് മനഃപൂർവ്വം ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചാൽ അതെനിക്ക് മനസ്സിലാവും.
താനിങ്ങനെ കൺഫ്യൂഷൻ ആവണ്ട. സിദ്ധുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഡ്രാമ ചെയ്യാനുള്ള അവസ്ഥയിലല്ല ഇപ്പോ. എന്തായാലും താൻ വിട്ടുകൊടുക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു തോൽവിയാണെന്ന് വിചാരിക്കരുത്. തലയ്ക്ക് മീതെ വെള്ളം വന്നാ അതിനും മേലെ തോണിയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അവളെ പേടിച്ചു തുടങ്ങിയ താൻ ഒതുങ്ങിപ്പോവും. പേടിക്കരുത്. ചന്ദ്രോത്തെ മറ്റെന്തിനേയും പോലെ അവളെയും അടക്കി ഭരിക്കുക. അങ്ങനെ ചെയ്താ തൽക്കാലം അവർക്ക് വേറെ റൂട്ടില്ല, അവരൊതുങ്ങും. അയ്യോ, it's already late. Rounds ഉണ്ട്. താ റൂമിലിരിക്കുന്നു, ഞാൻ പോയിട്ട് തിരിച്ചു വരാം.
ഇല്ല, പോട്ടെ.
ഓക്കെ.